ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. ബിഗ് ബോസിൽ ലാലേട്ടൻ്റെ എൻട്രി മരണമാസമായിട്ട് എൻട്രി ചെയ്തിട്ട് രേണുവിനെ ഇങ്ങനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ അതിലൊരു വാണിംഗ് കൊടുക്കുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്ന ചാനലുകാർക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്. അത് രേണുവിനും കൂടെ ചേർത്തിട്ടുള്ള ആപ്പാണ് വെച്ചത്. മീൻസ് ആള് ഷോയ്ക്ക് വരുന്നതിന് മുന്നേ വീഡിയോ ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നത്. ഇവിടെ ഷോ നടക്കുന്നു, അവിടെ ആളുടെ വീഡിയോ ആളുടെ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നു. അപ്പോൾ ലാലേട്ടനൊരു സംശയം തോന്നിയിട്ട് അവിടെ ഫുള്ള് അരിച്ച് പെറുക്കി ഫോണൊക്കെ ഉണ്ടോ, ഇനിയിപ്പോൾ രഹസ്യമായിട്ട് ആൾ ഇവിടെ നിന്ന് വീഡിയോ ചെയ്ത് ഇറക്കിയതാണോ എന്നൊക്കെ അറിയാനായിട്ട് ലാലേട്ടൻ ആളെ വെച്ച് അവിടെയൊക്കെ ഒന്ന് പരിശോധിച്ച് റെഡിയാക്കി. ഭിത്തിയിൽ ആള് എന്താ തൊലി നമുക്ക് ഉരിഞ്ഞു പോകും എന്നൊക്കെ പറയുന്നു കേട്ടിട്ടില്ലേ, ആ മാതിരി ആ ഒരു വീഡിയോ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ലാലേട്ടൻ വന്നിട്ട് ആ ഒരു രേണുവിനെ വിളിച്ചിട്ട് അവർ കത്ത് വായിക്കുന്ന ആ ഒരു സീനറിയൊക്കെ എൻ്റെ ദൈവമേ, മരണമാസം എന്നൊക്കെ പറയുന്ന കണക്ക് വലിച്ചു കീറി ചുമരിൽ ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. അതെന്തിനല്ലേ അങ്ങനെ ചെയ്യുന്നത്? ഇപ്പോൾ ഞാനും റിയാക്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നിരുന്നാലും ലാലേട്ടൻ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട് അതിൽ, ഇപ്പോൾ ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ചിട്ട് നിങ്ങൾ പുറത്തിറക്കിയ ലൈവുകളും അതുപോലെ തന്നെ അതിനെ സംബന്ധിച്ച വീഡിയോസൊക്കെ നിങ്ങൾ റിയാക്ട് ചെയ്തോളൂ, നോ പ്രോബ്ലം. പക്ഷേ അതിനും പിൽക്കാലത്ത് അതിനെക്കുറിച്ച് വരാനിരിക്കുന്ന ഓരോ സംഭവങ്ങൾ വെറുതെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓരോ കണക്കുകൂട്ടലിൽ നിങ്ങൾ നിങ്ങളുടേതായ ഓരോ ഇത് മെനഞ്ഞെടുത്തിട്ട് ഓരോ വീഡിയോസ് ഇറക്കരുത്. കാരണം അത് ബിഗ് ബോസ് ഷോയെ വലുതായിട്ട് ബാധിക്കും. കാരണം അവിടെ ഒരുപാട് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് അവിടെ ഓരോരുത്തരെ കണ്ടസ്റ്റൻസായിട്ട് തിരഞ്ഞെടുക്കുന്നതും അതുപോലെ അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതിൻ്റേതായ നഷ്ടങ്ങൾ ഉണ്ടാകും. ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന അവരുടെ ജീവിതത്തെ അത് സാരമായിട്ടെന്നല്ല, ഭയങ്കരമായിട്ടത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരായാൽ പോലും, ഇപ്പോൾ ഈ ഷോ കാണുന്ന ആൾക്കാരായാൽ പോലും, ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ വെറുതെ വളച്ചൊടിച്ച് കൂട്ടി കുഴച്ച് വീഡിയോസായിട്ട് എടുക്കരുത്, ഇടരുത്, അപ്ലോഡ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനോട് ഞാൻ 100% എഗ്രി ചെയ്യാണ്. കാരണം സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ ചാനലുകാരോടും അതുപോലെ എനിക്ക് റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, എല്ലാവരും അതിനോടൊരു മാന്യത, ഒരു സത്യസന്ധത പുലർത്തുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ലാലേട്ടൻ്റെ ഒരു എൻട്രിയും അതുപോലെ ലാലേട്ടൻ രേണുവിനെ കുറിച്ച് സംസാരിച്ചതും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് രേണു ചെയ്തത്.
ഏതോ പിന്നീട് ആൾ പ്രതികരിക്കുകയുണ്ടായി, കസിനെ വെച്ചിട്ടാണ് ചെയ്തത്, അവളാണ് ചെയ്തത് അതോ അവനാണോ ആരാണോ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മെഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ലാലേട്ടനിട്ടാണ് 7-ന്റെ പണി കൊടുത്തത്. അത് 8-ന്റെ പണിയായിട്ട് അവർ തിരിച്ച് രാധുവിന് സോറി രേണുവിന് കൊടുക്കും. അത് 100% ഉറപ്പാണ്. ഇനി കാത്തിരുന്ന് തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത്. എല്ലാവരും ലൈവ് അപ്ഡേഷൻസും വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ്. സോ നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് അവസാനം വരെ നിൽക്കുന്നത്, ആരാണ് പോരാടി ജയിക്കുന്നത്, ആർക്കൊക്കെയാണ് പവറായിട്ട് മുന്നോട്ട് ആരൊക്കെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം.